ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ എയർപോർട്ടിലാണ് നിൽക്കുന്നത്. എൻ്റെ വലിയേട്ടനാണ്. വലിയേട്ടൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. എല്ലാവരും പോയി ലാസ്റ്റാണ് വലിയേട്ടൻ ഇറങ്ങി വന്നത്. പൊന്നൂസിന് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് വലിയ അമ്മച്ചി ഗൾഫിലോട്ട് പോയത്. അപ്പം വലിയ അമ്മച്ചി 3 വർഷമായി പോയിട്ട്, മോനിപ്പോൾ 3 വയസ്സായി. അവ വലിയ അമ്മച്ചിനെ കാണുമ്പോൾ പോവോ ഇല്ലേ എന്നൊക്കെ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ആള് കണ്ടുടനെ പോയി, വലിയ അമ്മച്ചിയുടെ അടുത്ത് പോയി. വീഡിയോ കോളൊക്കെ വിളിക്കുന്നതുകൊണ്ട് അവന് പോവാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. വെളുപ്പിനെയാണ് ചേട്ടനെ വിളിക്കാൻ പോയത് എയർപോർട്ടിലോട്ട്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു കടയിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ നേരെ വീട്ടിലോട്ട് പോയത്. മാമ്മച്ചി വീട്ടിലോട്ട് വന്ന് കയറിയപാടെ പൊന്നൂസ് പറഞ്ഞ ഒരേ ഒരു കാര്യം, കുക്കുത്തി വണ്ടി ശരിയാക്കി തരണമെന്നാണ്. മാമ്മച്ചിയും പൊന്നൂസും അതിൻ്റെ തിരക്കിലാണ്. അങ്ങനെ മാമ്മച്ചി ഏകദേശം കുറേ പണിയപ്പെട്ടൊക്കെ ആ കുക്കുത്തി വണ്ടി എങ്ങനെയൊക്കെ ശരിയാക്കി കൊടുത്ത്. തീവണ്ടി ശരിയാക്കി കൊടുത്തപ്പോഴത്തേക്ക് ഷോക്കേസിൽ ഇരുന്ന 2-3 സാധനത്തിനെയും കൂടെ എടുത്ത് നടുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാ പശുവാ അതിൻ്റെ മാനെ എന്തിനെയൊക്കെ എടുത്ത് വെച്ചിട്ട് ആ കുക്കുത്തി വണ്ടി പോണത് നോക്കി ഇവിടെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു അത് ഓടുന്ന കണ്ടപ്പോഴത്തേക്ക്. മോത്ത ചിരി കണ്ടില്ലേ, ഭയങ്കര സന്തോഷമായി. പൊന്നൂസിൻ്റെ 2 മമ്മച്ചിമാരും വന്ന സന്തോഷത്തിൽ ഇന്ന് ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ അത് നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കാനായിട്ട്. നന്നായിട്ട് സ്ലോ കുക്കൊക്കെ ചെയ്ത് നന്നായിട്ട് ബീഫൊക്കെ വേവിച്ച് മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ട് ദം ചെയ്തിട്ടുള്ള ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ അത് പൊട്ടിക്കുമ്പോൾ തന്നെ നല്ല മണമായിരുന്നു. എനിക്കത് പൊട്ടിച്ച് അതിൻ്റെ ആ ലുക്ക് കാണാനുള്ള ഇതായിരുന്നു. ക്യാമറയിൽ കൂടെ കാണാനാണെങ്കിലും എനിക്ക് ഭയങ്കര ആകാംക്ഷയായിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബീഫ് ബിരിയാണി പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല മണം വന്നിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ കൊതിയായിട്ട് വയ്യായിരുന്നു കഴിക്കാനായിട്ട്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ചേച്ചീനെ കൊണ്ടാണ് ഞാൻ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുപ്പിക്കുന്നത്. ഇപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി വീഡിയോയിൽ കാണുന്ന കണക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്, ബീഫൊക്കെ കാണട്ടെന്നും പറഞ്ഞ് ഞാൻ ചേച്ചീനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. ചേച്ചി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ആ ബീഫൊക്കെ മുകളിലോട്ടാക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിൻ്റെ ബീഫും അരപ്പിൻ്റെ അതൊക്കെ അങ്ങ് ഉള്ളിലോട്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താലേ ആ കളർ നമുക്ക് പുറമേ കാണാൻ പറ്റത്തുള്ളൂ. പിന്നീട് ചേച്ചി ഓരോരോ പാത്രങ്ങളെടുത്ത് ബീഫ് ബിരിയാണി വിളമ്പി തുടങ്ങി. എല്ലാവർക്കും ഇഷ്ടത്തിന് പീസൊക്കെ വെച്ച് കൊടുത്ത് ചോറൊക്കെ ഇട്ട് നന്നായിട്ട് വിളമ്പി തുടങ്ങി. ചേച്ചി ഓരോ പാത്രങ്ങളായിട്ട് എടുത്ത് വിളമ്പിയപ്പോൾ എനിക്കാണെങ്കിൽ കൊതിയായിട്ട് വയ്യ. ക്യാമറ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് എന്നാലും എനിക്ക് കൊതി സഹിക്കാൻ വയ്യ. ഞാൻ പറഞ്ഞു, ചേച്ചി പെട്ടെന്ന് എല്ലാത്തിലും കോരി എടുക്കാൻ പറഞ്ഞു. നമുക്ക് ബീഫ് ബിരിയാണിക്ക് സൈഡായിട്ടുള്ളായിരുന്നത് പപ്പടം ഉണ്ടായിരുന്നു. എനിക്കൊരു പപ്പടമൊന്നും പോരാ, 2-3 പപ്പടം വേണം. പിന്നെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ സലാഡ്, വെള്ളരിക്കയും എല്ലാം കൂടെ ഇട്ടിട്ടുള്ളൊരു സലാഡും. ഇത്രയാണ് നമ്മളെ ബീഫ് ബിരിയാണിക്ക് കോമ്പിനേഷനായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മളെല്ലാ പാത്രത്തിലും വിളമ്പി വെച്ചിട്ട് പിന്നെ എൻ്റെ ഒരു വീഡിയോ എടുക്കലായിരുന്നു. എല്ലാ പാത്രങ്ങളിലെയും വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കൽ. വെള്ളവും അച്ചാറും പപ്പടവും സലാഡും വിളമ്പി വെച്ചേക്കുന്ന പാത്രങ്ങളോ ചോറും എല്ലാം കാണിച്ചിട്ടൊരു കുഞ്ഞു വീഡിയോ പോലെ എനിക്ക് ഷോർട്ട് ഇടാൻ വേണ്ടി അങ്ങനെ എടുത്തൊരു വീഡിയോ. അങ്ങനെ അതെല്ലാം കൂടെ എടുത്ത് തീർന്നിട്ടാണ് പിന്നെ ഞാൻ കഴിക്കാൻ കൊടുത്തത്. കഴിച്ചൊക്കെ തീർന്നിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് അമ്മ നട്ടേക്കുന്ന പാവലൊക്കെ കണ്ടത്. പാവലൊക്കെ വളർന്നിട്ട് ഒരു കുഞ്ഞ് ഒരു പാവൽ ഇത് വീണിട്ടുണ്ട്.
പൂവൊക്കെ നിറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പിടിക്കുമോ ഇല്ലയെന്ന് എനിക്ക് അറിയത്തില്ല. പിടിക്കുമായിരിക്കും, കോഴികളൊക്കെ ഉള്ളതുകൊണ്ട് അവർ ചെകയുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. പിന്നെ വലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും എല്ലാം നട്ടിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് പിടിച്ച് വരുന്നുണ്ട്. അമ്മ ഗ്രോ ബാഗിൽ നട്ടുവെച്ച മുളകിൻ്റെ കൂടെ ഞാനൊരു കുഞ്ഞു കുരു കൊണ്ട് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ലായിരുന്നു അത് പിടിച്ച് വരുമെന്നുള്ളതൊന്നും ഒരു ഉറപ്പില്ലായിരുന്നു. പക്ഷേ ഇത് നല്ല രീതിക്ക് വളർന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ കുരു ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് ഏത് കുരുവാണെന്ന് മനസ്സിലായോ? ഒരു ഫ്രൂട്ടാണ്. ആ ഫ്രൂട്ടിൻ്റെ കുരു കൊണ്ട് കുഴിച്ചിട്ടപ്പോഴാണ് ഇത് പിടിച്ച് വന്നത്. എനിക്ക് പിടിച്ച് വരുമെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇതിൻ്റെ ഇല ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഏത് ഫ്രൂട്ടിൻ്റെ വിത്താണ് ഞാൻ ഇട്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.